വട്ടംകുളം എഫ് എച്ച് സിയുടെ പുതിയ കെട്ടിടം ഡിസംബർ മുപ്പതിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. റർബൻ മിഷൻ പദ്ധതിയിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നു. റർബൻ മിഷൻ പദ്ധതിയിൽ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ മുപ്പതിന് നാല് മുപ്പതിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ഫാമിലി ഹെൽത്ത് സെൻ്ററിലേക്ക് മാറ്റം വന്നതിന് ശേഷം, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മുടെ ഹെൽത്ത് സെൻ്ററിൽ ഒരുപാട് സ്ഥലപരിമിതികളും പ്രയാസങ്ങളുണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നമുക്ക് റർബൻ മിഷനിൽ നൽകിയിട്ടുണ്ടായിരുന്ന ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ കിട്ടിയത് വളരെ ഭംഗിയായിട്ട് ഒരു പുതിയ ബിൽഡിംഗ് നിർമ്മിച്ച് അയ്യായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് പണി പൂർത്തീകരിച്ച് അത് വരുന്ന മുപ്പതാം തീയതി, ഡിസംബർ മുപ്പതാം തീയതി നാടിന് സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ആ, ശ്രീമതി ആ, വീണ ജോർജാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ അധ്യക്ഷത വഹിക്കുന്നത് കെ ടി ജലീൽ അവർ, മുഖ്യ അതിഥിയായിട്ട് എം പി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ബ്ലോക്ക് പ്രസിഡന്റ് ആ, രാമകൃഷ്ണൻ അവർ, മറ്റു പൗരപ്രമുഖർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മഹനീയമായ ചടങ്ങ് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമെന്നോണം ഒരുപാട് പരിപാടികൾ നമ്മൾ ഘോഷയാത്ര വട്ടംകുളത്ത് നിന്ന് ആരംഭിച്ച് എഫ് എച്ച് സിയിൽ അവസാനിപ്പിക്കുന്ന രീതിയിൽ നാല് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര, അതിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ, ആ, പൊതുപ്രവർത്തകർ, മെമ്പർമാർ, ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യുന്ന അതൊരു വരും അം- വരുന്ന കാലത്ത് അമ്പത് വർഷത്തിലേക്കുള്ള ഒരു സംഭാവനയായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നീക്കിയിരിപ്പായിട്ട് ആ, ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ല സ്ഥാപനമായിട്ട് നിലനിർത്തുകയും എന്നാൽ രോഗം വരാതെ നോക്കുന്നതിന് വേണ്ടിയുള്ള ഹാപ്പി ലൈഫ് തുടങ്ങിയിട്ടുള്ള പരിപാടികൾക്ക് ഏഹ്, ലോഗോ പ്രകാശനം തുടങ്ങിയിട്ടുള്ള പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപോലെ രോഗപ്രതിരോധ രംഗത്തും രോഗം വന്ന് ചികിത്സിക്കുന്നതിനും വരാതെ നോക്കുന്നതിനുള്ള ഒരുപോലെയുള്ള ഒരു ഇടപെടലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കും. ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഇത് പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഷികത്തിൽ ഒരു ആ, ന്യൂ ഇയർ സമ്മാനമായിട്ടാണ് പഞ്ചായത്ത് നൽകുന്നത്.
ചടങ്ങിന് M L A K T Jaleel അധ്യക്ഷത വഹിക്കും. എം പി ഇ ടി മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയായിരിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടന ദിവസം വട്ടംകുളത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് എഫ് എച്ച് സിയിൽ നാലര മണിക്ക് എത്തിച്ചേരും. ഘോഷയാത്രയിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, മറ്റ് സാമൂഹ്യ പ്രവർത്തകരും അണിനിരക്കും. തുടർന്ന് നടക്കുന്ന പരിപാടിയിൽ തുടർച്ചയായി നാല് വർഷം ഓവറോൾ ചാമ്പ്യന്മാരായ ഭിന്നശേഷി കുട്ടികളെ അനുമോദിക്കും.
ജീവിതശൈലി രോഗപ്രതിരോധത്തിന് വട്ടംകുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹാപ്പി ലൈഫ് എന്ന ക്യാമ്പിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ലോഗോ പ്രകാശനവും ചടങ്ങിൽ നിർവഹിക്കും. നാല് ബെഡ് സൗകര്യത്തോടെയുള്ള ഒബ്സർവേഷൻ സംവിധാനം പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിക്കും. വട്ടംകുളം പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, സി എം ഒ ഡോക്ടർ മുഹമ്മദ് ഫസൽ, മുൻ പ്രസിഡന്റ് ഷീജ പാറയ്ക്കൽ, മെമ്പർമാരായ പത്മ, റാബിയ, സി ഡി എസ് പ്രസിഡന്റ് കാർത്തിയാനി തുടങ്ങിയവർ പങ്കെടുത്തു. വികസന സമിതി standing committee chairman M A Najeeb നന്ദി പറഞ്ഞു. N C V news, Edappal.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.